اللهم دمرهم يا قهار وقهرهم يا جبار.
പ്രകീർത്തനങ്ങളും പ്രാർത്ഥനകളും നിറഞ്ഞുനിന്ന അന്തരീക്ഷത്തിൽ ഷെയ്ഖ് അഹമ്മദുൽ ഖാദിരി ആണ്ടുനേർച്ച നടുവത്ത് സമാപിച്ചു. സമൂഹ സിയാറത്തോടെ തുടങ്ങിയ ഉറൂസ് മുബാറക്കിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കാളികളായി. പിലാക്കൽ പള്ളിയിലെ മഖാം പ്രാർത്ഥനയ്ക്ക് കക്കിടിപ്പുറം സ്വാലിഹ് മുസ്ലിയാർ നേതൃത്വം നൽകി. ഹംദിയ കോളേജ് ക്യാമ്പസിൽ നടത്തിയ ആത്മീയ സമ്മേളനത്തിൽ വിവിധ പണ്ഡിതരും പ്രമുഖന്മാരും പങ്കെടുത്തു. ഖത്മുൽ ഖുർആൻ, മൗലിദ് ജൽസ, അനുസ്മരണം, പ്രഭാഷണം, ഭക്ഷണ വിതരണം എന്നിവയും നേർച്ചയുടെ ഭാഗമായി ഉണ്ടായി. അബ്ദുൽ ബാരി സിദ്ദീഖി കടുങ്ങപുരം മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് തഖിയുദ്ദീൻ തങ്ങൾ ആന്ത്രോത്ത് സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് എസ് ഐ കെ തങ്ങൾ അൽ ബുഖാരി, അബ്ദുൽ ഖാദിരി ഫൈസി, അബ്ദുൽ മജീദ് ഫൈസി, മുഹമ്മദ് അലി മന്നാനി, മുഹമ്മദ് അലി ബാഖവി, അബ്ദുൽ റസാഖ് സഅദി, അഷ്റഫ് ഹസനി, C V Rasheed Bukhari, Hussain Bukhari, Saleem Hasani, Ashraf Saadi, Abdul Jaleel Hasani, Noufal Saadi, Karimpanakkal Bappu Haji, K V Kunhimarakkar Haji, K B Kunjimon Haji, Kohinoor Muhammad, U V K Marakkar തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ എം കെ മൊയ്തുണ്ണി അധ്യക്ഷത വഹിച്ചു. വാര്യത്ത് മുഹമ്മദ് അലി സ്വാഗതവും സി വി സുലൈമാൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.